Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് റേഷൻ കാർഡിൻ്റെ തരം മാറ്റുവാനായിട്ട് പതിനേഴാം തീയതി മുതൽ അവസരം വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. സംസ്ഥാനത്ത് റേഷൻ കാർഡിൻ്റെ തരം മാറ്റത്തിനായിട്ട് വീണ്ടും അവസരം വന്നിരിക്കുകയാണ്. നവംബർ പതിനേഴ് മുതൽ ഡിസംബർ പതിനാറ് വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. വ്യത്യസ്ത വിഭാഗങ്ങളിലേക്കുള്ള പൊതുവിതരണ കാർഡ്, അന്ത്യോദയ അന്നയോജന കാർഡ്, മുൻഗണനാ വിഭാഗ റേഷൻ കാർഡ് തുടങ്ങിയവ തരം മാറ്റുവാനായിട്ട് സാധിക്കുന്നതാണ്. തരം മാറ്റുന്നതിന് ആവശ്യമായിട്ടുള്ള രേഖകളായിട്ട് അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. അപേക്ഷകന്റെ വരുമാനവും കുടുംബ വിവരങ്ങളും ശരിയായിട്ട് തന്നെ അപ്ഡേറ്റ് ചെയ്തിരിക്കേണ്ടതാണ്. അപേക്ഷകൾ സിവിൽ സപ്ലൈസ് വകുപ്പിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റിലൂടെയോ അക്ഷയ കേന്ദ്രങ്ങളിലൂടെയോ സമർപ്പിക്കാവുന്നതാണ്. തെറ്റായ വിവരങ്ങൾ നൽകിയാൽ അപേക്ഷ റദ്ദാക്കുന്നതാണ്. തദ്ദേശ സ്ഥാപനങ്ങളിലെ സെക്രട്ടറി നൽകുന്ന ബി പി എൽ സർട്ടിഫിക്കറ്റ് ഉള്ളവർ, അതോടൊപ്പം തന്നെ മാരക രോഗമുള്ളവർ, പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർ എന്നിവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. ആയിരം ചതുരശ്ര അടിയിൽ അധികം വിസ്തീർണമുള്ള വീടുള്ളവർ, ഒരേക്കറിൽ കൂടുതൽ ഭൂമിയുള്ളവർ, ആദായ നികുതി അടയ്ക്കുന്നവർ എന്നിവർക്ക് അപേക്ഷിക്കുവാൻ അർഹത ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.